അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, കഴിഞ്ഞ ദിവസം പറഞ്ഞതിന്റെ ബാക്കിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ പ്രത്യേകമായി നാല് കാര്യം നിങ്ങൾ അധികരിപ്പിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. ആ നാല് കാര്യങ്ങൾ നിങ്ങൾ രണ്ട് കാര്യം ചെയ്യുമ്പോൾ ചെല്ലുമ്പോൾ അത് എന്നെ തൃപ്തിപ്പെടുത്തുന്നതും, രണ്ട് കാര്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ആവശ്യമുള്ളതുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ നാല് കാര്യത്തിനെ റമദാൻ മാസത്തിൽ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. അത് ഏതാണ്? നാം എന്നും ചെല്ലുന്നതായ ചെറിയൊരു ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇത് നാല് കാര്യം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാഹ എന്നുള്ള ഈ രണ്ടെണ്ണം ദിക്ർ ചെല്ലുമ്പോൾ അത് അള്ളാഹുവിനെ ഏറ്റവും വലിയ തൃപ്തിയും സന്തോഷവുമാണ്, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നതാണ്. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹു അല്ലാതെ ആരാധിക്കാൻ മറ്റൊരു ഇലാഹില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുവെ, നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു എന്ന് മനം നൊന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഏകനായ അള്ളാഹു അത് കാണുകയും കേൾക്കുകയും അതിന് ഉത്തരം ചെയ്യുകയും ചെയ്യുന്നു. ഇത് രണ്ട് കാര്യം നിങ്ങൾ ചെല്ലുമ്പോൾ അത് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നതും, ബാക്കി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ, സ്വർഗം ഞാൻ ചോദിക്കുന്നു റബ്ബേ, നരകത്തിനെ തൊട്ട് കാവൽ തേടുന്നു. ഇത് രണ്ട് കാര്യം നിങ്ങൾക്കും ആവശ്യമാണ്. ഈ നാല് കാര്യം നിങ്ങൾ റമദാനിൽ അധികരിപ്പിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന നല്ലവരായ മുഅ്മിൻ മുഅ്മിനാത്തുകൾ, ഇത് നാം പ്രാർത്ഥനയാണ്, ദിക്റാണ്. ഇത് ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സാന്നിധ്യത്തോടുകൂടി റബ്ബ് സുബ്ഹാനഹു തആല ഉത്തരം തരുമെന്നുള്ള ബോധത്തോടുകൂടി ചോദിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ ചെറുതു വലുതുമായ ദോഷങ്ങൾ അള്ളാഹു പൊറുക്കുമാറാവട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ട മുഴുവൻ ആളുകളെയും അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.